ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ കിച്ചടി വായോ കാണാം. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. കാരണം വേവ് കുറഞ്ഞ അരിയാണ്. നല്ല പൊന്നിയരിയോ പച്ചരിയോ പൊന്നിയരിയോ എന്തെങ്കിലും എടുക്കാം. കാരണം മറ്റേ ജയ അരിയൊക്കെ ആണെങ്കിൽ ഒരുപാട് വിസിലടിക്കണം. അപ്പോൾ ഒരു വിസിലിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള ചെറിയ വേവുള്ള അരി എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇത് ചെറുപയറാണ്. ചെറുപയർ അതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു സവാള, ഒരു കിഴങ്ങ്, ഒരു 4 പച്ചമുളകുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയുടെ ഒരു ചെറിയ 2-3 അല്ലി ചെറിയ വെളുത്തുള്ളി കുറച്ച്, പിന്നെ കറിവേപ്പില. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിലൊന്ന് തയ്യാറാക്കാം. അപ്പോൾ ഇച്ചിരി എണ്ണ ഒഴിക്കാം നമുക്ക്. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മൂക്കൊന്നും വേണ്ട. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി മുങ്ങുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം മതിയാവും. ഇനി നമുക്ക് ഒരു സീറ്റി അടിച്ച്, ഒരു വിസിലടിച്ച് നമുക്കിതിനെ എടുക്കാം. അപ്പോൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞ് ഇതൊന്ന് തണുത്തിട്ടുണ്ട്. ഇതിന്റെ എയറെല്ലാം മാറി. അതെല്ലാം മാറി. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. വാ,
അടിപൊളി.
കിച്ചടി കണ്ടില്ലേ? സ്മെല്ല് നിങ്ങൾക്ക് വരുന്നില്ല, പക്ഷേ ഞങ്ങൾ ആഹാ സ്മെല്ല്.
നല്ല മണമുണ്ട്.
നമുക്കിപ്പോൾ പ്ലേറ്റിലോട്ട് ഒന്നിടാം.
നമ്മൾ ആദ്യമായിട്ടാണ്.
സച്ചി ഇവിടെ റെഡിയായിരിക്കുവാണ് കിച്ചടി കഴിക്കാൻ വേണ്ടിയിട്ട്. അവന്റെ ചിരിയിൽ തന്നെ അറിയാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ നമുക്ക് കിച്ചടി ഉണ്ടാക്കി നോക്കണം കേട്ടോ.